ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam seventy-eight slokam ഒന്ന് രണ്ട്. ത്രിദിവവർദ്ധകി വർദ്ധിത കൗശലം ത്രിദശദത്ത സമസ്ത വിഭൂതിമത് ജലധിമധ്യഗതം ത്വമഭൂഷയോ നവപുരം വപുരഞ്ചിതരോചിഷാ. ദദുഷിരേവദഭൂഭൃതിരേവതീം ഹലഭൃതേ തനയാം വിധിശാസനാത്. മഹിതമുത്സവഘോഷമപൂപുഷ സമുദിതൈർമുദിതൈഃ സഹ യാദവൈഃ. ത്രിദിവ വർദ്ധകി വർദ്ധിത കൗശലം ത്രിദശ ദത്ത സമസ്ത വിഭൂതിമത് ജലധി മധ്യഗതം ത്വം അഭൂഷയഃ നവപുരം വപുഃ അഞ്ചിത രോചിഷ. ദദുഷി രേവത ഭൂഭൃതി രേവതീം ഹലഭൃതേ തനയാം വിധിശാസനാത് മഹിതം ഉത്സവഘോഷം അപൂപുഷഃ സമുദിതൈഃ മുദിതൈഃ സഹ യാദവൈഃ. പദങ്ങൾ. ഹരേ കൃഷ്ണ. എഴുപത്തിയെട്ട് എഴുപത്തിയൊമ്പത് രണ്ട് ദശകങ്ങളിലാ രുക്മിണി സ്വയംവരം ആക്കും വർണ്ണിക്കപ്പെട്ടത്. എഴുപത്തിയെട്ടിലെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളില് ബലരാമനോട് വിവാഹമാക്കും ചൊല്ലാം. ത്രിദിവ വർദ്ധകി വർദ്ധിത കൗശലം. എന്താ മധുരാപുരിയെ വിട്ട് രാമകൃഷ്ണന്മാരും അവളെ ചേർന്നവാളും എല്ലാവരും അങ്ങേന്ന് നേരെ ദ്വാരകയ്ക്ക് വന്നാ ചൊന്ന இந்த ദ്വാരകை എപ്പടി ഇരുന്നതെന്നാ ത്രിദിവ വർദ്ധകി. ത്രിദിവം എന്ന സ്വർഗം, സ്വർഗത്തിലുള്ള വർദ്ധകിന്ന ശില്പി ആശാരി, അത് വിശ്വകർമാവാക്കും. അന്ത വിശ്വകർമാവോട് വർദ്ധിത കൗശലം, കരവിരുതുകളെല്ലാം ரொம்ப അഴക അവരിക്ക് ഓരോന്നും അങ്ങ് ഓരോ ശില്പങ്ങളും അപ്പടിയാക്കും പണിയിരുന്നാരാ അവരോട് കരവിരുതെല്ലാം കാട്ടത്തക്കനെയാ. ത്രിദശദത്ത സമസ്ത വിഭൂതിമത്.
ത്രിദശം എന്നാ നിത്യയൗവനമുള്ളവാളാക്കും ത്രിദശന്മാർ, ദേവന്മാർ. വാൾക്ക് വാർദ്ധക്യം എന്നുള്ള അവസ്ഥ കടയാണ്. മൂന്ന് ദശകൾ തന്നെ ഉള്ളത്, ബാല്യം, കൗമാരം, യൗവനം, അത്രതാ ഉള്ളത്, വാർദ്ധക്യമില്ലേ. അപ്പൊ വാൾക്ക് ജരാനരകൾ ഇരിക്കാതെ, മുടിയൊന്നും നരയ്ക്കാതെ, എന്നൊക്കെ ആരോടും മുടിയൊന്നും നരയ്ക്കരുതില്ലേ, ബ്യൂട്ടി പാർലറുകൾ ഇരിக்கிறது കൊണ്ട്, മേലെ ചുളിവുകളൊന്നും വരാതെ, മുട്ടുവേദന, കൈവേദന, കാലുവേദനയൊന്നും ഇരിക്കാതെ, മുടി മാത്രം കറുത്തിരുന്നിട്ട് കാര്യമില്ല, നടക്കറത്തെ തെരിയില്ല പ്രായം എത്രയെന്നുള്ളത്, ഒക്കാന്ത യന്ത്രിக்க முடியாது, എന്തെന്നാ നടക്ക முடியாது. അതെല്ലാം ആർക്കാക്കുന്ന വാർദ്ധക്യത്തിൽ വരപ്പെട്ടതാക്കും. இந்த ദേവന്മാർക്ക് ഇത് കടയാത്. ത്രിദശദത്ത സമസ്ത വിഭൂതിമത്, ദേവന്മാർക്കെല്ലാം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉൾക്കൊള്ളപ്പെട്ടതും അന്തമാതിരിയുള്ള ദേവന്മാർക്ക് എപ്പടി പണിയുവാളോ അതേപോലുള്ള കെട്ടിടങ്ങളും ജലധി മധ്യഗതം, സമുദ്രത്തോട്, ജലധീന സമുദ്രം, സമുദ്രത്തോട് നടുവില് സ്ഥിതി ചെയ്യപ്പെട്ടതുമാണ് നവപുരം പുതിശാന രാജധാനി ദ്വാരകൈ ത്വം വപുരഞ്ചിതരോചിഷ അഭൂഷയ. ഭഗവാൻ അങ്കിരിക്കർത്തെ അത് ரொம்ப அழகா அலங்காரமாயிருந்தது. മനോഹരமான ശരീരകാന്തിയോടുകൂടി ഭഗവാൻ അങ്ങ് അലങ്കരിച്ചാർ. അപ്പോൾ ദ്വാരകയ്ക്ക് ജീവൻ വന്നത് அந்த ഭഗവാൻ ഇരുന്നത് നാല് എന്നു കൂടി വേണമെന്ന് ചൊല്ലലാം. ദ്വാരകയോട് அந்த സൗന്ദര്യം ജാസ്തിയാനത് ഭഗവാൻ അങ്ങ് പോയി വസിച്ചത് നാല്. ഇനി ബലരാമ വിവാഹമാക്കും രണ്ടാമത്തെ ശ്ലോകത്തിലെ ചൊല്ற രേവത ഭൂഭൃതി തനയാം രേവതീം വിധിശാസനാത് ഹലഭൃതേ ദദുഷി. രേവതൻകര രാജാവ് തന്നോട് പുത്രിയാണ് രേവതിയ ആർക്ക് കല്യാണം പണി കൊടുക്കണം, ആരാക്കും അവൾക്ക് തகுந்தതാണ് മാച്ചിങ് ആன ഒരു വരനാര് அப்படின்னு தெரியறதுக்காக വിധിശാസനാത് ബ്രഹ്മാട്ട പോനാര. ബ്രഹ്മാട്ട പോനപ്പോ ബ്രഹ്മ ചൊന്നാരം ഹലഭൃതേ ദുഷി, എന്താ ഹലം കലപ്പയെ വെച്ചെന്നിരിക്കപ്പെട്ട ബലരാമനുക്ക് വിവാഹം പണിക്കൂട് அப்படின்னு சொல்லி சொன்னார. இந்த കൃതയുഗത്തിലുള്ള ഒരു രാജാവാകും കകുദ്മി, അവരോട് പൊണ്ണ് രേവതി, കകുദ്മിയോട് ഇന്നൊരു പേരാക്കം രൈവത, രൈവതങ്കറ ഇതിലെ രാജാവാനെന്നാല രേവതൻ എന്നുള്ള പേര്, പൊണ്ണുക്ക് രേവതി പേര് പോട്ട.
അവർ വന്ന് നനച്ചാ പോലെ എല്ലാ മാതിരി അല്ല, നനച്ചാൽ ബ്രഹ്മാവ് പോയി പാക്കാൻ മുടിയും. അപ്പടിയുള്ളവർ പൊണ്ണയും കൂട്ടിന്ന് നേരെ ബ്രഹ്മാട്ട പോറ. എന്നിട്ട് കേക്കറ നനന്ന അപ്പൊ അങ്ക പോയി കൊഞ്ഞ നേരം വെയിറ്റ് പണ്ണ വേണ്ടി വന്ന് അങ്ങേതോ ഇത് നടന്നിരുന്ന് ബ്രഹ്മാവോട് സഭയില്. അത് കഴിഞ്ഞ് പോയി കേട്ടപ്പോ ചൊന്നാരം കൃതയുഗത്തിലേക്ക് നീ ഇരിക്ക, ഇപ്പോ നീ തിരുമ്പി ഭൂമിക്ക് പുറത്തേക്കുള്ള കൃതയുഗമെല്ലാം പോയി ദ്വാപരയുഗം ആരംഭിച്ചയച്ച്. ദ്വാപരയുഗത്തില് രാമകൃഷ്ണന്മാർ അവതരിച്ചിരിക്ക. ഭഗവാൻ വിഷ്ണു കൃഷ്ണനായിട്ടും ആദിശേഷൻ ബലരാമനായിട്ടും അവതരിച്ചിരിക്ക. എന്താ ബലരാമനുക്ക് ഒന്നോട് പൊണ്ണ കൊണ്ടുപോയി വിവാഹം പണിക്കൊടു അപ്പടിയെന്ന് വലിയ ചൊല്ല ഇങ്ങ തിരുമ്പി കുട്ടിന്ന് പറയാറാം. അപ്പോൾ ബലരാമനുക്ക് വിവാഹം പണി. അപ്പൊ ഇവരോട് അന്ത ഇതിലിരുന്ന രാജ്യത്തിലിരുന്നവ എല്ലാരും പോയാച്ച്, വംശപരമ്പരകളെ ഇല്ലായിക്കായാച്ച്. അപ്പോൾ അന്ത സ്ഥലത്ത് அப்படியே ബലരാമനുക്ക് കൊടുക്ക. അതാക്കും അന്ത സമുദ്രத்துக்கு നടുവില് ഇവ ദ്വാരകை ഉണ്ടാക്കുന്നത്. ത്വം മുദിതൈഹി സമുദിതൈഹി യാദവൈഹി സഹ മഹിതം ഉത്സവ ഉത്സവഘോഷം അപൂപുഷ. അങ്ക ഭഗവാനും യാദവന്മാരുമെല്ലാം എന്താ വിവാഹമംഗളത്തെ വിവാഹത്തെ രൊമ്പ നന്ന മംഗളமான വിവാഹത്തെ ആഘോഷമ അങ്ക അവ നടത്തിന വിവാഹോത്സവം ആക്കി നടത്തിന. എന്താ ഹലഭൃതേ എന്ന് ചൊല്ലടത്തേക്കൊരു കാരണവും കൂടിയുണ്ട്. കൃതയുഗത്തിലുള്ള ആളുകൾക്കെല്ലാം ഒശരം രൊമ്പ ജാസ്തിയാക്കും. നേരത്തെ മുചുകുന്ദനോട് പാത്താലും നമുക്ക് തെരിയും, മുചുകുന്ദനുക്ക് നല്ല ടോളായിരിപ്പർ. അതേസമയം ദ്വാപരയുഗം പറഞ്ഞ ഇന്നും ഹൈറ്റ് കുറഞ്ഞ് കുറഞ്ചായാച്ച്. കലിയുഗത്തിലെ ആളുകൾക്ക് ഇന്ന ഹൈറ്റ് കുറവാക്കും. യുഗങ്ങൾ പോകുന്തോറും കുള്ളന്മാരായിട്ട് വരുക മനുഷ്യന്മാർന്നൊക്കെ. അപ്പോ എന്താ രേവ ബലരാമൻ பார்த்தപ്പോ രേവതി നല്ല വശരമായിരിക്ക, ബലരാമൻ കീഴെ നിൽക്കണം. അപ്പൊ ബലരാമൻ തന്നോട് ഹല കലപ്പയെടുത്തിട്ട് ഒരു ഇഴു ഇഴുത്തരാം. എന്നിട്ട് രേവതിയെ തന്നോട് ഹൈറ്റിക്കാക്കി വെച്ചും തരാം. അതിനാലേക്ക് ഹലഭൃതേ എന്നൊല്ലി ഒരു വാക്ക് കൂടി ഇങ്ങ ചേർത്തിരിക്കപ്പെട്ടത്. ഇനി അടുത്ത ശ്ലോകത്തിലെന്ത് രുക്മിണി സ്വയംവരത്തോട് കഥ വിവരിക്കാറാർ ഭട്ടതിരി പാക്കല. ഹരേ കൃഷ്ണ.